എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അനാമികയുടെ കുരുട്ടുബുദ്ധി പിന്നെയും വർക്ക് ചെയ്യുവാണ്. അനാമിക രേവതിയോട് പറയുന്നുണ്ട്, പ്രശ്നങ്ങൾ ഉണ്ടാകുകയും അത് പുറത്തുള്ള ആൾക്കാർ ചർച്ച ചെയ്യുകയും ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അനന്തപുരിയിലെ എല്ലാവരും ഒന്ന് ഒതുങ്ങും. പ്രത്യേകിച്ച് അനന്തപുരിയിലെ ഇളയ മരുമകൾ പീഡനം അനുഭവിക്കുന്നു എന്ന രീതിയിൽ ഒരു തലക്കെട്ടോടുകൂടി ഒരു ന്യൂസൊക്കെ പത്രത്തിൽ വരുവാണെങ്കിൽ അനന്തപുരിയിലെ മൂർത്തി സാറും ഒന്ന് ഞെട്ടും. അങ്ങനെയാകുമ്പം എന്ത് കോംപ്രമൈസിനും നമ്മളുടെ മുമ്പിൽ അവർ വഴങ്ങും എന്നൊക്കെയാണ് അനാമിക രേവതിയോട് പറയുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെയും ഗോവിന്ദനെയാണ്. ഗോവിന്ദൻ നന്ദുവിനെ വിവാഹം കഴിക്കാൻ വേണ്ടി നിർബന്ധിക്കുക. അന്നേരം നന്ദു പറയുന്നുണ്ട്, എന്റെ പൊന്നച്ഛ, ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾ വിവാഹം ഒരു കുരുക്കായിട്ടാണ് കരുതുന്നത്. അതുകൊണ്ട് ഞാൻ കുറച്ച് നാളുകൂടെ ഒന്ന് സമാധാനത്തോടെ ജീവിച്ചോട്ടെ, എന്നെ ശല്യം ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ട് നന്ദു ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോവാണ് ഗോവിന്ദന്റെ മുമ്പിൽ നിന്ന്. പിന്നീട് ആദർശിനെ അനിയൊക്കെ കാണിക്കുന്നുണ്ട്. അവർ നടന്നാണല്ലോ പോകുന്നത് ശബരിമലയ്ക്ക് എരുമേലിൽ നിന്ന്. അതുകൊണ്ട് തന്നെ മടുത്തു തുടങ്ങി. എങ്കിലും ശരണം വിളിച്ച് നടന്നു പോകുന്ന അവരെയും കാണിക്കുന്നുണ്ട്. അതുപോലെ നയനയും അമ്പലത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ കനക ചോദിക്കുന്നുണ്ട്, മോൾ എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിച്ചത് എന്ന്. അന്നേരം നയന പറയും, ആദർശേട്ടന്റെ അയ്യപ്പ ദർശനം എല്ലാം കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ എന്റെ അമ്മായിമ്മ എന്നെ സ്നേഹിക്കണേ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത് എന്ന് നയന പറയുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് തിരിച്ചവിടുന്ന് ഇറങ്ങുമ്പോൾ ദേ വരുന്നു നമ്മുടെ ദേവയാനി. രണ്ടുപേരും പരസ്പരം കാണുന്നത് കാണിച്ചുകൊണ്ട് പ്രൊമോ അവസാനിക്കുന്നു.